എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണുന്ന രേവതി സച്ചി പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ പുറത്ത് ഫുഡ് കഴിക്കാൻ പോണ സമയത്ത് വഴി വെച്ച കാഴ്ച കാണുന്നത് ഒരാൾക്കൂട്ടം തന്നെ കണ്ടു. അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോഴാണ് അവിടെ ശ്രുതിയുടെ അമ്മ വിമലാന്റി അവിടെ ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. ആദ്യം അവിടെ കരഞ്ഞുകൊണ്ടും കൂടെ നിൽക്കുവാണ്. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് രേവതിക്ക് സച്ചിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ചുറ്റും കൂടി നിന്നവരൊക്കെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാ. അങ്ങനെ സച്ചിയുടെ വണ്ടിയെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ ആദ്യം കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞിട്ടും വിമലയ്ക്ക് ബോധമൊന്നും വന്നില്ല. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല, ആരോട് പറയണമെന്നറിയത്തില്ല. പിന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞതേ, ഇതുവരെയായിട്ടും ബോധമൊന്നും വന്നിട്ടില്ല, പ്രഷർ ഷുഗറും ഒക്കെ ലോ ആയി പോയതാണ്. പക്ഷേങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ കോമ സ്റ്റേജിലേക്കൊക്കെ ആള് പോകും. അതുകൊണ്ട് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ പറയാ. ഡോക്ടറുടെ വിചാരം ഇവര് റിലേറ്റീവ്സ് ആണെന്ന് ഓർത്തണ്ട. പിന്നീടാണ് രേവതി സച്ചി ആ വിവരങ്ങളൊക്കെ പറയുന്നത്. ഞങ്ങൾക്ക് അറിയാവുന്നുള്ളൂ ഇവരുടെ റിലേറ്റീവ്സ് ആരാന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആദ്യോട് ഇതിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് വന്നാ, ആരെ കാണാൻ വന്നാ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ആദ്യമൊന്നും വിട്ടു പറയുന്നില്ല. അപ്പം ബുദ്ധിമാനാ, അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതി എന്നെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ ആരോടും ഒന്നും പറയരുത്, എന്റെ പേരോ ഞാൻ എവിടെയാ താമസിക്കണമെന്ന് ഒന്നും പറയരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് മേലെ ഞാൻ മിണ്ടത്തില്ല, നിന്നെ കാണാൻ ഞാൻ വരത്തില്ലെന്ന്. പാവം കൊച്ച്, അവന്റെ വിചാരം ഇനിയിപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ആന്റി തന്നെ കാണാൻ വരത്തില്ലോ എന്ന് കരുതി അവൻ പറഞ്ഞു, എനിക്കറിയത്തില്ല ആരെ കാണാൻ വന്നാന്ന്. ഇത് കേട്ടതും രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രേവതി പറഞ്ഞു, ഫോൺ കാണൂലോ, അന്നൊരു കാര്യം ചെയ്യാം, ഫോണൊക്കെ എടുത്ത് നോക്കാം. ഇനിയിപ്പോ അതിനകത്ത് അവസാനമായിട്ട് വിളിച്ച നമ്പർ ആരുടെയാന്ന് നോക്കുമ്പോ അറിയാലോ, അവരെ വിളിച്ച് വിവരം പറഞ്ഞാൽ മതിയല്ലോ, ആന്റി ഇങ്ങനെ ഹോസ്പിറ്റലാന്നോർത്ത്. അങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോഴോ ഫോൺ ആകെപ്പാടെ പൊട്ടി തവിട് പൊടിയായിട്ടിരിക്കുക. ഈ സമയം ആദ്യം വീണ്, ആദ്യം പറഞ്ഞു അത് താഴെ വീണ് പൊട്ടിയതാ അതാന്ന് പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്നോർത്ത് അവർക്ക് ആകെപ്പാടെ ടെൻഷനായി. പിന്നീട് ഡോക്ടർ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കുന്നോണ്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇനിയിപ്പൊ ബോധം വീഴണമെങ്കിൽ ഒരു ദിവസം താമസിക്കുമെന്ന് പറയാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ നേരെ ആദിനെ കൊണ്ട് അവര് വീട്ടിലേക്ക് പോരുക. കാരണം കൊച്ചിന് ഫുഡ് കൊടുക്കണം, കാരണം കൊച്ചൊന്നും കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അവനെയും കൊണ്ട് വീട്ടിലേക്ക് വരിക. പക്ഷെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ചന്ദ്രമതി വാളെടുക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെയായിരുന്നു നിൽക്കുന്നത്. കാരണം ആദിനെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് കൊണ്ട് സഹിച്ചില്ല. അത് ആദിനെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരില് രേവതിനെ സച്ചിനെ കുറ്റപ്പെടുത്തുകയാണ്. ഈ സമയത്ത് അകത്ത് ഉണ്ടായിരുന്ന ശ്രുതി ഒച്ചപ്പാടും ബഹളം കേട്ട് ഹാളിലേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ആദിനെ കൊണ്ട് രേവതി സച്ചിൻ വന്ന് നിൽക്കുന്നതാണ്. ആദ്യം ശ്രുതിക്ക് എന്താ കാര്യം എന്നൊന്നും മനസ്സിലായില്ല. പിന്നെ ചന്ദ്രമതിയോട് പറയുന്ന കേട്ടപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ നേരത്തെ വന്നിരുന്ന വിമലാന്റിയുടെ കൊച്ചുമോനാണത്, അമ്മയ്ക്ക് അറിയാൻ പാടില്ല എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് തല ഇറങ്ങി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, അതുകൊണ്ട് ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നാ അവർക്ക് ഇതിനായിട്ടും ബോധം വീണിട്ടില്ല, എപ്പോഴാ ബോധം വരുന്നെന്നും അറിയത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി വളരെ പരുഷമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ആരും ഏതും ഇല്ലാത്തവരെ എല്ലാരും കൂടെ ഇങ്ങോട്ട് വലിച്ചോണ്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? മര്യാദയ്ക്ക് എവിടെയാന്ന് വെച്ചാൽ ഇവനെ കൊണ്ടു വിട്ടണം. ഊരുമില്ല പേരുമില്ല അച്ഛനും അമ്മയും ഇല്ലാത്ത ഓരോന്നിനൊക്കെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കും. ഇവിടെ ഉള്ളതിനെ കൂടെ തന്നെ പൊറുതിയില്ല, അപ്പോഴാണ് പുറത്തുനിന്ന് ഓരോന്നിനെ കൂടെ കൊണ്ടുവരുന്നത്. മര്യാദയ്ക്ക് കൊണ്ട് കളഞ്ഞോണമെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ ഞാൻ കൊണ്ടുവന്നാണെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പിന്നെ അമ്മ ഇവന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ടെന്ന് പറയണം. അതെ ഇതെന്റെ വീടാ, ഇവിടെ ആര് കിടക്കണം ആര് കിടക്കണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കുന്നു പറയാം. അവസാനം സച്ചി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാ, ആ വിൽപ്പത്രം അങ്ങ് എടുത്തോണ്ട് വാ, വിൽപ്പത്രം അല്ല ആധാരം അങ്ങ് എടുത്തോണ്ട് വാ, അതിനകത്ത് അമ്മയുടെ പേര് മാത്രമാണോ അതിനിപ്പോ അച്ഛന്റെ പേരും കൂടെ ഉണ്ടോ നോക്കട്ടെ എന്ന് പറയണേ. അച്ഛന്റെ പേരിലും കൂടെ ഈ വീട് കിടക്കുന്നേ, അതുകൊണ്ട് അമ്മ കൂടുതൽ പറയണ്ടെന്ന് പറയാം. ചന്ദ്രമതി ഒന്ന് അടങ്ങി. ഇനിയിപ്പോ ആധാരം എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും, ആധാരം കൊണ്ട് പണയം വെച്ചേക്കുവാണല്ലോ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എവിടെയാണെങ്കിലും ദേ ഇവനെ ഉടനെ തന്നെ അങ്ങോട്ട് കൊണ്ടേ വിട്ടേക്കണം, ഇവനെ ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ആ തള്ളയെങ്ങാനും ചത്തു പോയിട്ടുണ്ടെങ്കിൽ ദേ ഇവന്റെ ബാധ്യതയും കൂടെ നീയൊക്കെ ഏറ്റെടുക്കേണ്ടി വരും, നീയൊക്കെ എന്ത് വിചാരിച്ചാന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ട് അകത്ത് നിന്ന് ശ്രുതിക്ക് ഒരു കാര്യം മനസ്സിലായി, അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ആദ്യം ഉറക്കം ഉണർന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ തിരിച്ചറിയും, ചിലപ്പോ ആന്റിന്നും പറഞ്ഞിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ തന്റെ കള്ളത്തരം എല്ലാം പൊളിയും. അതിനു മുമ്പ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം. പിന്നീട് ധൃതി പിടിച്ച് ശ്രുതി അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ചന്ദ്രമതി ചോദിച്ചു, മോൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. അല്ലമ്മേ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകണം, ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന് പറയാം. ശരി ശരി പോയിട്ട് വരാനൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിനെ പറഞ്ഞു വിടുക. ശ്രുതി ആകെപ്പാടെ ആദ്യം പിടിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലാന്നുള്ള കാര്യമൊക്കെ ചന്ദ്രമതിയോട് പറയണേ. ശ്രുതി കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ ബോധം വന്നിട്ടുണ്ടായിരുന്നു വിമലയ്ക്ക്. ശ്രുതിനെ കണ്ടപ്പോഴും വിമലയ്ക്ക് ഭയങ്കര സന്തോഷമായി, വന്നല്ലോ. പക്ഷേങ്കിൽ ആദിനെ ആ ഒപ്പം കണ്ടില്ല. പിന്നീട് ശ്രുതി പറഞ്ഞു, ആദ്യം എന്നോടൊപ്പമല്ല അവിടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, രേവതി സച്ചിയെ കൊണ്ടുവന്നേന്നൊക്കെ പറയണം. പിന്നീട് ശ്രുതി അമ്മയോട് ദേഷ്യപ്പെടുക, അമ്മ എന്ത് പരിപാടിയെ കാണിച്ചേ, അമ്മയ്ക്ക് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? അമ്മ ഇങ്ങോട്ട് വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, ഇതിനു മുമ്പ് ഇങ്ങനെ തന്നെയാണ് അമ്മ നമ്മുടെ തോന്നിയാസം നടന്നു, അതുകൊണ്ടെന്താ അന്ന് രേവതിയുടെ കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് വന്നേ, ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? ഇതിപ്പോ വീണ്ടും അങ്ങനെ തന്നെ. ഈ സമയം വിമല പറഞ്ഞു, മോളെ ഞാൻ മനഃപൂർവ്വം വന്നതല്ല, എനിക്ക് തീരെ വയ്യായിരുന്നു, അപ്പം നിന്നെ വിളിക്കാനായിട്ട് എന്റെ ഫോണും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോ ആദ്യനെ കൊണ്ട് നിന്നെ ഒന്ന് ആക്കിയിട്ട് നിന്റെ അടുത്ത് ആക്കിയിട്ട് എനിക്ക് കുറച്ചു ദിവസം അനിയത്തിന്റെ വീട്ടിലൊന്ന് പോയി നിൽക്കണം എന്നൊക്കെ പറയാ, അത് എന്നൊക്കെ പറയുവേണം. എനിക്ക് വയ്യാത്തോണ്ടാ മോളെ ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ വരത്തില്ലായിരുന്നൊക്കെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, ഈ കാര്യം എങ്ങാനും വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, എന്റെ ജീവിതം അമ്മ തകർക്കുമല്ലേ. അല്ലെങ്കിൽ തന്നെ ആദ്യം അമ്മയുടെ ഇഷ്ടത്തിന് വിവാഹം കഴിച്ചു, എന്നിട്ടോ അത് അയാൾ മരിച്ചും പോയി. അവസാനം എനിക്ക് ബാക്കിയായത് ആദി മാത്രമാണ്. ഇനിയിപ്പൊ അമ്മയ്ക്ക് അങ്ങനെ വല്ല ചിന്തയുണ്ടോ? ഈ ജീവിതം തകർക്കാനാണോ അമ്മയുടെ പ്ലാൻ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വിമലയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വിമല പറഞ്ഞു, ഒരിക്കലും അങ്ങനെയല്ല മോളെ, മോളെ വിഷമിക്കണമെന്ന് കരുതിയല്ല ഞാൻ വന്നേ. പിന്നെ രേവതിനെ സച്ചിനെ കണ്ടത് ഞാൻ കണ്ടതല്ല, ഞാൻ ബോധം കെട്ട് വീണ് കഴിഞ്ഞപ്പോ അവരതിലൂടെ വന്നു കഴിഞ്ഞപ്പോ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഡോക്ടർ പറഞ്ഞായിരുന്നു രേവതി സച്ചിൻ എന്ന് പേര് രണ്ടുപേരെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്, ആദിനെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്നൊക്കെ. ഒരു പക്ഷേങ്കിൽ അവരാ കൃത്യസമയത്ത് വന്നോണ്ടാ, അല്ലെ എന്ത് ചെയ്തേനും. ആദിയുടെ കാര്യത്തിലാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അവരോട് നന്ദി പറയല്ലേ മോളെ ചെയ്യണ്ടേ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അമ്മയ്ക്ക് അവരുടെ സ്വഭാവമൊന്നും അറിയത്തില്ലാത്തോണ്ടാ. ആ സച്ചി എന്ന് പറയുന്നുണ്ടല്ലോ എന്നെ എപ്പോ കണ്ടാലും ഇൻസൾട്ട് ചെയ്ത് വിടാറുള്ളൂ, എനിക്കതുകൊണ്ട് അവരെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാം. വിമലോട് അങ്ങനെയൊന്നും പറയില്ല മോളെ, നമ്മൾ ആപത്ത് സമയത്ത് സഹായിച്ച, അത് മാത്രമല്ല ആദിനെ കാറിടിക്കേണ്ട സമയത്ത് അതിന് മുന്നിൽ നിന്ന് രക്ഷിച്ചൊക്കെ രേവതിയല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ലെന്ന് പറയാ. പക്ഷെ ശ്രുതിക്കൊക്കെ അത് കേട്ടിട്ടൊന്നും ശ്രുതിയുടെ മനസ്സും കൂടെ അലിഞ്ഞില്ല. ശ്രുതിക്കാണെങ്കിൽ ശ്രുതിയുടെ നിലനിൽപ്പ് മാത്രമാണ് പ്രശ്നം, ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. ഈ സമയത്ത് ഒരു മെഡിസിൻ വാങ്ങിയായിട്ട് നേഴ്സ് അങ്ങോട്ട് വരുവാണ്. അപ്പം മെഡിസിൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് വീട്ടിൽ പോയിട്ട് ആദ്യം കൂടെ തിരികെ രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ഈ സമയം ശ്രുതിക്ക് എങ്ങോട്ട് പോയി ഒളിക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ അതൊക്കെ ഹോസ്പിറ്റലിനകത്തേക്ക് ആ റൂമിനകത്തേക്ക് തന്നെ കയറുവാണ്. കയറിയിട്ട് പറഞ്ഞു, അമ്മേ അവര് വരുന്നുണ്ടെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ മറിഞ്ഞിരിക്കാന്നും പറഞ്ഞുകൊണ്ട് ആ കർട്ടന്റെ പുറകെ വലിയൊരു കർട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ പുറകെ പോയി ഇങ്ങനെ മറിഞ്ഞു നിൽക്കുക. രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. രേവതി സച്ചിയും കൂടെ വന്നു കഴിഞ്ഞപ്പോ കണ്ണ് തുറന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് പറഞ്ഞൊരു കാര്യം ചെയ്യാ അമ്മേ, ഇനിയിപ്പം ആരുടെയും നമ്പർ ഉണ്ടെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാന്ന് പറയാണ്. അല്ല അമ്മ ആരുടെ അടുത്തേക്കാ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല. നീ മോളുടെ അടുത്താണോ? അമ്മയുടെ മോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അമ്മയുടെ മോളെ കാണാനാണോ വന്നേ എന്നെങ്കിൽ പറ, ഞങ്ങൾ അവിടെ കൊണ്ടേ ആക്കാന്നൊക്കെ പറയാണ്. പക്ഷെങ്കില് വിമല അതൊന്നും പറഞ്ഞില്ല. കാരണം വിമലയ്ക്കറിയാം എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി തന്റെ മോളാന്നുള്ള കാര്യങ്ങൾ ഇവരറിയൂന്ന്. പിന്നീട് വിമല കടന്ന് ഉരുണ്ട് കളിക്കുവാണ്. ഈ സമയം സച്ചി പറഞ്ഞിട്ട് കാര്യം ചെയ്യ്, ഇനിയിപ്പം മോളുടെ നമ്പരെങ്കിലും തട്ടെ, ഞങ്ങൾ ആ നമ്പറിലേക്ക് വിളിച്ചു പറയാം, ഇങ്ങോട്ട് വരാൻ പറയാന്ന് പറയാണ്. ഈ സമയം വിമല പറഞ്ഞു, എനിക്ക് കാണാതെ നമ്പർ അറിയത്തില്ല, ഫോൺ എന്റെ തകർന്നും പോയി, അതുകൊണ്ട് നമ്പർ അറിയത്തില്ല എന്ന് പറയണം. അവസാനം രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇനി വീട്ടിൽ ആരുടെയെങ്കിലും നമ്പർ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും കാണൂലോ, അതിങ്ങോട്ട് താട്ടെ, ബന്ധുക്കാരുടെ ആരുടെയെങ്കിലും, അതൊന്നും എനിക്ക് കാണാതെ അറിയത്തില്ല. അത് മാത്രമല്ല അറിയാവുന്ന ബന്ധുക്കാരുടെ നമ്പറൊന്നും കാണാതെ അറിയത്തുമില്ല, പിന്നെ അധികം ബന്ധുക്കാരൻ ഞങ്ങൾക്കില്ലെന്നും പറയാണ്. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഇവരുടെ മോളെ കാണണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്. പിന്നീട് മോളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം രക്ഷയില്ലാന്ന് പറഞ്ഞപ്പോ വിമല പറഞ്ഞു അവള് ദുബായിക്ക് പോയെന്ന് പറയണ, അവളെ കൊണ്ടുവിടാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ അപകടം സംഭവിച്ചതെന്നൊക്കെ. രേവതിക്ക് നല്ല സംശയം വന്നു. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്. കാരണം വിമലയുടെ മുഖത്തൊരു പതർച്ച അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഈ സമയമല്ല ശ്രുതി സർവ്വദൈവങ്ങളെയും വിളിച്ചാ അവിടെ നിൽക്കുന്നേ. ഇങ്ങോട്ടെങ്ങനെ ആദ്യം എങ്ങനെ കയറി വന്ന് തന്നെ കാണുവാണെങ്കിൽ അവന് ആന്റിന്നും പറഞ്ഞ് വിളിക്കും. അത് മാത്രമല്ല സച്ചിയോ രേവതി ഇതിനകത്തേക്കാനും ജസ്റ്റ് ഒന്ന് കയറി വന്നാൽ തീർന്നു. താൻ ഇവിടെ ഉണ്ട്, എന്തിനാ വന്നേ, എന്താ കാര്യം, താൻ ഇവിടെ മോളാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനിലാണ് ശ്രുതി നിൽക്കുന്നത്. പിന്നീട് അവിടുത്തെ ബില്ല്, ഹോസ്പിറ്റൽ ബില്ല്, ഡിസ്ചാർജ് ചെയ്യാനുള്ള ബില്ല് കൊണ്ടുവരണം. 18,000 രൂപയായി. അപ്പൊ ഈ 18,000 രൂപ കൊടുക്കണമെങ്കിൽ സച്ചിയുടെ ഇപ്പൊ ഇല്ല. സച്ചി പറഞ്ഞ് വീട്ടിൽ CC അടയ്ക്കാൻ വെച്ച പൈസയുണ്ട്, അതുകൊണ്ടേ കൊടുക്കാം, നീ വാ രേവതി എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ആദ്യം കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ വിമല പറഞ്ഞു വേണ്ട, അവൻ എൻ്റെ അടുത്ത് നിന്നോട്ടെ എന്ന് പറയണ, എനിക്കിപ്പം ബോധം വന്നല്ലോ, കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണ. അങ്ങനെ അവര് വീട്ടിലേക്ക് പണം എടുക്കാൻ പോയ സമയത്ത് ശ്രുതി എന്ത് ചെയ്യണം, ശ്രുതി വന്നിട്ട് പെട്ടെന്ന് അമ്മേനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തിരികെ പോവാണ്. കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെ അറിയാം സച്ചിൻ്റെ അവധി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ സച്ചിൻ്റെ അവധി എന്താ ചെയ്യാൻ പോകുന്നത്. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ആന്റിക്ക് സുഖമാവുന്നോടം വരെ ആന്റി വീട്ടിൽ വന്ന് നിന്നോളാനായിട്ട്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. ആദ്യം എപ്പോഴാണെങ്കിലും ശ്രുതിനെ കാണും, പിന്നെ അത് ഒരിക്കലും തന്റെ ജീവിതം ഇനി മുന്നോട്ട് പോകത്തില്ലെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ശ്രുതി പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് വാങ്ങി അമ്മേനെ കൊണ്ട് അവിടുന്ന് പോവാം. ഈ സമയം രേവതി സച്ചി ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്ന് ബില്ലടയ്ക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ബില്ലൊക്കെ പേ ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ വിമല കിടന്ന സ്ഥലത്തേക്ക് പോയി നോക്കുമ്പോൾ, റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ വിമലയില്ല. അപ്പോഴാണ് നേഴ്സ് പറഞ്ഞ അവർ ഡിസ്ചാർജ് വാങ്ങി പോയെന്നൊക്കെ. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഒരു വാക്ക് പോലും പറയാതെ പോയി, ആ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. രേവതി പിന്നീട് സച്ചിയോട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എന്നാലും ആന്റിക്ക് നമ്മളോടൊന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. ഈ സമയം സച്ചി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നമ്പർ കാണത്തില്ല കയ്യിൽ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അപ്പൊ അവരുടെ മോള് വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നാണ് നേഴ്സ് പറഞ്ഞത്. ആ സമയത്തിന് രേവതിക്ക് സംശയ, മോള് ദുബായിക്ക് പോയെന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെയാ അവരിങ്ങോട്ട് വരുന്നേ, എന്തൊക്കെയോ ആന്റി കള്ളത്തരങ്ങൾ പറയുന്നുണ്ടെന്ന് തോന്നുന്നേ. സച്ചി പറഞ്ഞു, ഇനി അപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ടെൻഷൻ അടിക്കണ്ട, ഒരു പക്ഷേങ്കിൽ ആന്റിക്ക് ചിലപ്പോ ഫോൺ ഇല്ലാത്തോണ്ടായിരിക്കും, നമ്പറൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും വിളിക്കാത്തെന്നൊക്കെ പറഞ്ഞ് രേവതിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.